മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളുടെയും വിരമിക്കൽ ആനുകൂല്യ വിതരണം വൈപ്പിൻ നിയോജക മണ്ഡല ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ നിർവഹിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വിരമിക്കൽ ആനുകൂല്യം പദ്ധതി ജില്ലാതല ഉദ്ഘാടനം കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
50 സ്ഥലങ്ങളിൽ തീരോന്നതി എന്ന് പറയുന്ന പ്രൊജക്ടിന്റെ ഭാഗമായി നമ്മൾ ബോധവൽക്കരണ പരിപാടി നടത്തി വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മത്സ്യത്തൊഴിലാളി ക്ഷേമ ബോർഡിലേക്ക് അംശാദായമായി നമ്മുടെ സഹോദരങ്ങൾ അടച്ച തുക, 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ റിട്ടയർ ചെയ്യുന്ന, പലരെ കണ്ടു കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യുന്ന പ്രായമായിട്ടില്ല എന്ന് മുഖഭാവം കണ്ടാൽ അറിയാം. വയസ്സായി എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമ്മൾ വയസ്സൊന്നും ആയിട്ടില്ല, എന്നാലും പ്രായമുണ്ട് നമുക്ക്. റിട്ടയർമെന്റിന് ഈ സമയമല്ലേ നിജപ്പെടുത്തി. അതുകൊണ്ട് ആ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ തിരികെ നൽകുക എന്നുള്ള ഏറ്റവും മാന്യമായ ഒരു നിലപാടാണ് സർക്കാരും നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും സ്വീകരിച്ചിട്ടുള്ളത്. ആ തുക നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ്. നമ്മുടെ ഈ റിട്ടയർമെന്റ് ബെനിഫിറ്റ് സ്കീം പ്രകാരം നമ്മൾ ജില്ലയ്ക്ക് വേണ്ടി മാത്രം നമ്മളിവിടെ വിതരണം ചെയ്യുന്ന തുകയാണ് 12,50,000 രൂപ. വലിയ തുകയാണ്. ജില്ലയിലെ 14,000 പേര് വരും. ഇതേപോലെ ജില്ലയിൽ 14,000 പേര് വരും. അതുപോലെ നമ്മളിവിടെ ഇന്ന് നൽകുന്ന വിവാഹ ധനസഹായം വിവിധ ആളുകൾക്ക് നൽകുന്നത് 13,75,000 രൂപയാണ്. എല്ലാ ആളുകൾക്കും ഇപ്പോൾ നമ്മൾ കാശായിട്ട് വിതരണം ചെയ്യുന്നില്ല. പ്രതീകാത്മകമായി നമ്മൾ ചെക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലൊക്കെ പൈസ വരും.
ഒരു തൊഴിലാളിക്ക് കുറഞ്ഞത് 2500 രൂപ വീതം 12,50,000 രൂപയാണ് നൽകിയത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംഘടിപ്പിച്ച പരിപാടിയിൽ 13 ലക്ഷം രൂപ വിവാഹ ധനസഹായവും കൈമാറി. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ ജയൻ അധ്യക്ഷനായി. ബോർഡ് കമ്മീഷണർ എച്ച് സലീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K S Nibin, Edavanakkad panchayat president K A Sajid, K F Wilson, Matsyafed ജില്ലാ മാനേജർ ഫാത്തിമ എസ് ഹമീദ്, മത്സ്യത്തൊഴിലാളി union area secretary A K Sasi, STU ജില്ലാ സെക്രട്ടറി എ എം സിദ്ദിഖ്, മത്സ്യ board member K K Rameshan, Ernakulam regional executive S Jayashree എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, മുനമ്പം.